ഗുരുദേവ സമാധിയായിട്ട് ഞാൻ അസ്ത്രം വെച്ചില്ല എന്ന് വേണ്ട, അതിനായിട്ട് ഞാൻ എന്താ ഒരു കിഴങ്ങെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓണത്തിന് വാങ്ങിച്ച് വെച്ചിരുന്നായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ചേന കുറച്ച് അധികമുണ്ട്, രണ്ട് കായുണ്ട്, നമ്മുടെ തടിയങ്ക, പിന്നെ കുറച്ച് പച്ചമുളകും സവാള. ഇത്രയേ ഉള്ളൂ എനിക്ക് അസ്ത്രം ഉണ്ടാക്കാൻ. ബാക്കി ഉള്ള സാധനങ്ങളൊക്കെ ഉള്ളവരിട്ട് വെക്കുക, എൻ്റെ കയ്യിലുള്ള സാധനം ഇട്ട് ഞാൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതേയുള്ളൂ. അപ്പോൾ ഇതൊന്ന് ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ എല്ലാം ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇന്ന ഷേപ്പൊന്നുമില്ല, അസ്ത്രത്തിന് നമ്മൾ എങ്ങനെ വെട്ടി കണ്ടിച്ചിട്ട് വേവിച്ചാലും അസ്ത്രമാണ് കേട്ടോ. ഇതെല്ലാം ഒന്ന് നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ഇന്ന ഷേപ്പൊന്നുമില്ല. ഇതൊക്കെ കുറച്ച് വാടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓണത്തിന് വാങ്ങിച്ച പച്ചക്കറികളായിരുന്നു, അപ്പോൾ അതൊക്കെ കുറച്ച് വാട്ടലൊക്കെ വന്നിട്ടുണ്ട്. എങ്കിലും കന്നിയഞ്ചായിട്ട് അസ്ത്രം കഴിക്കണമെന്ന് തോന്നിയപ്പോൾ പിന്നെ അങ്ങ് ഉണ്ടാക്കുകയാണ്. നമ്മൾ പച്ചക്കറികളെല്ലാം എന്താ വെട്ടി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. വെട്ടി കണ്ടിച്ചിട്ട് തന്നെ പറയാം കേട്ടോ. അതിലേക്ക് ഞാൻ ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. പിന്നീട് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർക്കുകയാണ്. ഇത്രയും ചേർത്തിട്ട് കുക്കറിലിട്ട് ഒരു രണ്ട് വിസിലിൽ വേവിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ കൂടി ചേർക്കുകയാണ് ഉപ്പേ. ഇത് നമുക്ക് കുറച്ച് വെള്ളം, ഒരു അര കപ്പോളം വെള്ളം കൂടി ചേർത്തിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അതപ്പോഴത്തേക്ക് നമുക്ക് അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരപ്പ് റെഡിയാക്കണം. തേങ്ങ ചിരകിയത് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തേങ്ങയുടെ അളവ് കുറവാണോ ഇല്ലയോന്നൊന്നും എനിക്കറിയത്തില്ല, ഉള്ള തേങ്ങ തിരികെ എടുത്തതാണ്. സത്യം പറഞ്ഞാൽ ഓണത്തിന് വാങ്ങിച്ച തേങ്ങയാണ്, എല്ലാം തീർന്നു, ഇനി ഇതൂടെ ഉള്ളൂ. ഇതിലേക്ക് വെളുത്തുള്ളി ചിലവർ ചേർക്കാറില്ല, ഞാൻ ചേർക്കുന്നുണ്ട്. നമുക്ക് ഈ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇല്ലാതാകാൻ നല്ലതാണ്. രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി നമുക്ക് ജീരകം ചേർക്കണം. ജീരകം കുറച്ച് കൂടുതൽ ചേർത്തോളൂ, ടേസ്റ്റ് നല്ലതായിരിക്കും. അപ്പോൾ ജീരകം കൂടെ ചേർത്ത് വേണമെങ്കിൽ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൽ ചേർക്കാം. ചേർത്തിട്ട് നമുക്കിത് അരച്ചെടുക്കണം, നല്ല രീതിയിൽ അരച്ചെടുക്കണം. അപ്പോൾ ഈ കഷ്ണം വേവിക്കാൻ വെക്കുന്നതിൻ്റെ കൂടെ ഒരു ഹാഫ് ടീസ്പൂൺ നമുക്ക് മുളക് പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നമുക്ക് അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം, ഇതൊന്ന് വേവിച്ചെടുക്കാം. അരപ്പ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ കുഞ്ഞുള്ളി എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കടുക് താളിക്കാനായിട്ട്. കുഞ്ഞുള്ളി കൂടുതൽ ടേസ്റ്റാണ്, കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ. പിന്നെ കുറേ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തായിട്ട് കുറച്ച് ഉണക്കമുളക് കൂടി ചേർക്കണം, കടുകുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇത് പൊട്ടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അസ്ത്രം ഇവിടെ റെഡിയാവും കേട്ടോ. ഇതാ കടുക് വറക്കാനായിട്ട് കുറച്ച് വളിച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കടുകും പിന്നീട് നമ്മുടെ കുഞ്ഞുള്ളി എല്ലാം കൂടി ഒന്ന് മൂത്ത് വരട്ടെ. നന്നര ഇതിൽ നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ കടുകൊക്കെ മൂത്തിട്ടുണ്ട് നല്ലതായിട്ട്. ഇതാ ചെറിയ ഉള്ളിയൊക്കെ നല്ല മൂത്ത മണം വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ പച്ചക്കറി വേവിച്ച് വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമ്മളുടെ അരപ്പ് അരച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടുപ്പത്തിരുന്നൊന്ന് കുറുകണം. ആ അരപ്പിൻ്റെ അകത്ത് കിടന്നൊന്ന് തിളയ്ക്കണം. ഇതിൻ്റെ കൂടെ ഇനി ഒരു സംഭവം കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളിതിൽ തക്കാളി ചേർത്തിട്ടില്ല കേട്ടോ. തക്കാളിക്ക് പകരം നമ്മൾ ചേർക്കുന്നത് പിഴുപുളി പിഴിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പിഴുപുളി പിഴിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇത് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇത് കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് പുളി വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് കുറച്ചും കൂടി ചേർക്കാം. ഓക്കെ, ഇതെല്ലാം ഒന്ന് ഉടച്ച് കൊടുക്കാം, എന്നാലേ ആ ടേസ്റ്റ് അങ്ങോട്ട് ഇറങ്ങത്തുള്ളൂ. നമ്മളിതിൻ്റെ അകത്ത് മുളക് പൊടിയും കൂടി കടുക് വറക്കണമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ അത് മറന്നുപോയി കേട്ടോ. എങ്കിലും കുഴപ്പമൊന്നുമില്ല. കഷ്ണം വേവിച്ചപ്പോൾ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുള്ളത് കാരണം കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ അസ്ത്രം ഇവിടെ റെഡിയായിട്ടുണ്ട്. ദേ കണ്ടില്ലേ, എന്താ ഒരു ഭംഗിയല്ലേ, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇപ്പോഴേ കഞ്ഞി കുടിക്കാൻ തോന്നുന്നുണ്ട്. കടുമാങ്ങ എൻ്റെ കയ്യിലില്ല കേട്ടോ, ഉള്ളത് പറയാമല്ലോ. കടുമാങ്ങയ്ക്ക് ഓണത്തിനും എനിക്ക് മാങ്ങയൊന്നും കിട്ടിയിരുന്നില്ല. ഇതാ ഇനി ഇതൊന്ന് ചൂടാവട്ടെ. നമ്മുടെ അസ്ത്രം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടുവൊക്കെ താളിച്ച് നമ്മളൊന്ന് ഒന്ന് തിളപ്പിച്ച് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇത് നമ്മളുടെ കുടിക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റുകയാണ്. കണ്ടില്ലേ, വാവ്, എന്താ ഒരു മണമൊക്കെ വരുന്നതെന്നറിയാമോ? ഓ, ഇപ്പം തന്നെ കുടിക്കാൻ തോന്നുന്നുണ്ടേ. അപ്പോൾ രണ്ട് പപ്പടവും കൂടെ ഞാൻ പൊള്ളിച്ചിട്ടുണ്ട്. ഇനി കഞ്ഞിയുമായിട്ട് നമുക്കൊന്ന്, എനിക്ക് കടുമാങ്ങയ്ക്ക് എന്താ പറയുക, മാങ്ങ കിട്ടിയിട്ടിരുന്നില്ല കേട്ടോ. ഓണത്തിനും എനിക്ക് മാങ്ങ അച്ചാറുണ്ടായിരുന്നില്ല. അത് കാരണം നാരങ്ങ അച്ചാറിൻ്റെ കൂടെയാണ് ഞാനിത് ഒഴിക്കുന്നത്. ഓക്കെ, ഇതാ കണ്ടില്ലേ, ആ എന്താ ഒരു ഭംഗിയല്ലേ. ഓക്കെ, എനിക്ക് പപ്പടം കൂടി വെക്കട്ടെ. നമുക്ക് കഞ്ഞി ഒഴിക്കാം. ആ ചൂട് കഞ്ഞി അന്തസ്. എല്ലാവരും നാട്ടിൽ ഇന്ന് കഞ്ഞി കുടിക്കുമ്പോൾ പിന്നെ ഞാനിവിടെ വെറുതെ ഇരിക്കണോ ഗായ്സ്? ഞാനും ഉണ്ടാക്കി കഞ്ഞി അഞ്ചിൻ്റെ ദാ സ്പെഷ്യൽ കഞ്ഞി ആൻഡ് അസ്ത്രം. കണ്ടില്ലേ, സൂപ്പറല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you for watching.